മൂവാറ്റുപുഴയിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന ഫ്ളാറ്റിൽ സന്ദർശനം നടത്തിയിരുന്ന കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റാണെന്ന് വെളിപ്പെടുത്തൽ. ഫ്ളാറ്റ് അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജസിംഹനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അനന്തുവിന്റെ അറസ്റ്റിനു ശേഷം പൂട്ടിക്കിട കിടന്നിരുന്ന ഇയാളുടെ ഫ്ളാറ്റ് പോലീസ് പരിശോധനയ്ക്കായി തുറക്കുന്നതിന് വേണ്ടി താക്കോൽ കൊടുത്തുവിട്ടത് ലാലി വിൻസെന്റാണെന്നും രാജസിംഹൻ വെളിപ്പെടുത്തി.
കൈരളി ന്യൂസിന്റെ ഈവനിംഗ് ഡിബേറ്റിലായിരുന്നു കൊച്ചിയിലെ Ashoka flat association secretary advocate രാജസിംഹന്റെ വെളിപ്പെടുത്തൽ. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന അശോക അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് വരാറുണ്ടായിരുന്നുവെന്ന് രാജസിംഹൻ പറഞ്ഞു. അനന്തു അറസ്റ്റിലായ ശേഷം പൂട്ടിക്കിടന്ന ഇയാളുടെ ഫ്ളാറ്റ് പോലീസ് പരിശോധനയ്ക്കായി തുറക്കേണ്ടി വന്നപ്പോൾ ലാലി വിൻസെന്റ് തന്നെ വിളിച്ചുവെന്നും അനന്തുവിന്റെ ഫ്ളാറ്റിന്റെ താക്കോൽ കൊടുത്തുവിടുമെന്ന് പറഞ്ഞുവെന്നും രാജസിംഹൻ അറിയിച്ചു.
ആ.
എൻ്റെ കെയർ ടേക്കറിനെ വിളിച്ചിരുന്നു, എന്നെയും വിളിച്ചിരുന്നു, പല പ്രാവശ്യം വിളിച്ചിരുന്നു.
ഉം.
ഫ്ലാറ്റ് മടക്കി നൽകുന്നു എന്ന് അതിൻ്റെ ഓണേഴ്സിനെ അറിയിക്കാൻ പറഞ്ഞു.
ഉം.
റെസിഡൻഷ്യൽ അസോസിയേഷനിൽ ഞങ്ങൾ ആ രണ്ട് ഫ്ലാ അപ്പാർട്ട്മെന്റ്സിന്റെ ഓണേഴ്സിനെ ഞങ്ങളാണ് വിളിച്ചറിയിച്ചത്.
ഉം. ഉം.
ഞങ്ങളോടത് അറിയി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മാഡമാണ്, ലാലി വിൻസെന്റ് ആണ്.
ഉം. ഉം. ഉം.
ലാലി വിൻസെന്റ് മാമിൻ്റെ ആണ് പിന്നെ ഞങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്.
ഉം.
പോലീസ് മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഞങ്ങളുടെ ഓഫീസിൽ വിളിച്ചിരുന്നു.
ഉം. ഉം.
വിളിച്ചിട്ട് അവർ വരികയാണ്, തെളിവെടുപ്പിന് വരികയാണ്. അപ്പം ഞങ്ങളുടെ കയ്യിൽ കീയൊന്നുമില്ല.
ഉം.
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടി ലാലി വിൻസെന്റ് മാം ഞങ്ങളുടെ കെയർ ടേക്കറെ വിളിച്ച്, മാമിൻ്റെ ഡോട്ടർ ലോ ആണെന്ന് തോന്നുന്നു, ഒരു കുട്ടിയുടെ കയ്യിൽ കീ കൊടുത്ത് അയക്കുകയാണ്, പോലീസ് വരുമ്പം തുറന്ന് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് കീ കൊണ്ടുവന്നു.
ഉം.
ആ കീ ഇപ്പം ഞങ്ങളുടെ കയ്യിലുണ്ട്.
തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അനന്തുവിന്റെ ഓഫീസ് വാഹനം കടത്തിക്കൊണ്ടുപോകാതിരിക്കാനായി പോലീസ് സ്വീകരിച്ച നടപടിയെ ലാലി വിൻസെന്റ് വിമർശിച്ചുവെന്നും രാജസിംഹൻ പറഞ്ഞു.
ലാലി വിൻസെന്റ് മാം ഇന്നലെ ആ വിഷയം എന്നോട് ചോദിച്ചു, വിളിച്ച് അന്വേഷിച്ചിരുന്നു.
ഉം. ഉം.
അപ്പം ഞാനത് പറഞ്ഞു.
എന്താണ് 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 ആ കാറിനെ കുറിച്ച് ചോദിച്ചത് ലാലി വിൻസെന്റ്?
അപ്പം ആരാണ് കാറ് കാറിനെ കുറിച്ച് ചോദിച്ചത്, കാറ് ഇതാരാണ് അതിൻ്റെ കാറ്റ് കുത്തിപ്പൊട്ടിച്ചത്, പോലീസിന് എന്താണ് അധികാരം, ഞാൻ പോലീസിനെതിരെ നടപടി സ്വീകരിക്കും, സി സി ടി വി തരണം, ആ പോലീസുകാരൻ ആരായാലും അയാളെ വെറുതെ വിടില്ല, അയാളെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞു.
ഉം.
Kairali News, Kochi.